കൊച്ചുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ടല്ലോ ഒരു മിച്ചർ തയ്യാറാക്കാൻ പോവാണേ. അപ്പം മിച്ചറിന് ആവശ്യമായിട്ടുള്ളത് എല്ലാം നോക്കാം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ മിച്ചർ തയ്യാറാക്കാൻ പോവാണേ. മിച്ചർ തയ്യാറാക്കാൻ പോകുന്നത് 1 കിലോ കടലമാവ് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് വറുത്തിടാനുള്ള കടല, പൊട്ടുകടല, പിന്നെ വെളുത്തുള്ളി ചതച്ചിടാന്, കരിയാപ്പില വറുത്തിടാന്, കായം, മുളക് പൊടി, ഉപ്പ്, വെള്ളം, വെളിച്ചെണ്ണ, ഇത്രയും കൊണ്ട് നമ്മൾ മിച്ചർ ഉണ്ടാക്കാൻ പോവാണേ. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. കായപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്, ചെറിയ 2 സ്പൂണ്. നമുക്കെന്നാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മുടെ മാവ് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ഇളക്കി കൊടുക്കാവേ. ഇപ്പൊ ഒത്തിരി വെള്ളമാകരുത്, പെട്ടെന്ന് നൈസ് മാവായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കൂടാൻ ചാൻസ് ഉണ്ട്. ഇത് ഇതുപോലെ വന്നിട്ടുണ്ട്, നമ്മുടെ പൊടി ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് നമുക്കൊന്ന് പിന്നെ സേവനാഴിക്കകത്തോട്ട് നമ്മുടെ മിഷ്യൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. നമ്മുടെ മിഷ്യൻ്റെ അകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മിഷ്യൻ്റെ ഇതാണ്, മിഷ്യൻ്റെ സേവനാഴിയാണ് ഇത്. അപ്പൊ നമ്മുടെ മിഷ്യൻ്റെ അകത്താണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് മിഷ്യൻ്റെ അകത്തോട്ട് ഇത് ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇത് കണ്ടില്ലേ, ഇതാ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ സേവനാഴിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നമ്മൾ മിഷ്യൻ്റെ അകത്തോട്ട് കൊണ്ടുപോകാം. നമ്മുടെ മിഷ്യൻ്റെ അകത്തോട്ട് നമ്മൾ ഇതൊന്ന് വെച്ച് കൊടുക്കുവാണ്. അപ്പം നമ്മൾ മിഷ്യൻ ഓണായി. അപ്പം ഇങ്ങനെ നമ്മുടെ മിഷ്യൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം എങ്ങനെയാണ് നമ്മുടെ മിഷ്യന്റെ പ്രോസസ്സിങ്. അപ്പം നല്ലതായിട്ട് മിഷ്യൻ ഇങ്ങനെ ഇപ്പൊ നല്ലപോലെ എണ്ണ ചൂടായി വന്ന് മിക്സർ ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മിച്ചറിന്റെ ആദ്യത്തെ, നമുക്ക് ആർക്കും കൊടുക്കാനൊന്നും അല്ലല്ലോ, പിള്ളേർക്ക് കഴിക്കാനല്ലേ. ഇവൾമാരെപ്പോഴും പറച്ചില്ല മിച്ചറുണ്ടാക്കാം മിച്ചറുണ്ടാക്കാം. ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. അന്ന് അത് കഴിഞ്ഞപ്പം ഇവളുമാര് പറയുവാ മിച്ചറുണ്ടാക്കാന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം. അന്നേരം നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ മിക്സി. കാണത്തില്ലേ? ഇത് മറിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം, അല്ലെങ്കിൽ ഇത് മിഷ്യൻ ആയതുകൊണ്ടേ പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിൽ ചെയ്യുന്നതാണ്. ഒരു മണിക്കൂർ കൊണ്ട് 100 ഇടിയപ്പം മേളിലുണ്ടാക്കാം നമുക്ക്. ഒരു മണിക്കൂർ വേണ്ട, അരമണിക്കൂർ മതി. 100 ഇടിയപ്പം നമ്മൾ ഒരു കുറ്റി അങ്ങോട്ട് വെച്ച് അടുത്ത കുറ്റി അങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്ക് അടുത്ത കുറ്റി നിറച്ച് കൊടുക്കും. അന്നേരം അന്നേരം പീച്ചി നമ്മുടെ രണ്ട് 150-ന്റെ ഇടിയപ്പം അപ്പച്ചമ്പ അതിനകത്ത്. അപ്പം നമ്മൾ ഇത് നൈസായിട്ട് കലക്കി വെച്ചേക്കുന്ന മാവാണേ. വീഡിയോ എടുക്കാനായിട്ട് കൊച്ചു പിന്നെ വീഡിയോ എടുത്തതായിരുന്നു, പക്ഷെ അത് എങ്ങനെയോ ഞെക്കിയപ്പം പോയേ. അതുകൊണ്ട് ഞാൻ കാണിക്കുവാണേ. അപ്പം ഇതൊന്ന് ഇച്ചിരി ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. കണ്ടോ, ഇങ്ങനെ പൊരി പൊരിയായിട്ട് നല്ല മൊരി മൊരിയായിട്ട് വന്ന കണ്ടോ. കുറച്ച് എണ്ണ എടുക്കുള്ളൂ. നമ്മൾ എണ്ണ മിച്ചം വെക്കുന്ന ഒരു പരിപാടി നമ്മുടെ വീട്ടിലില്ല. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യത്തിന് കുറച്ച് എണ്ണ എടുക്കുള്ളൂ. അല്ലെങ്കിൽ ഒത്തിരി എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് എമ്പിടി പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുവേ. പക്ഷെ നമ്മൾ എണ്ണ വേറെ ഒന്നിനും എടുക്കില്ല. ഒരു എണ്ണ എടുക്കുന്നതുകൊണ്ട് ഇതിന്റെ ബാക്കിയും കൊണ്ട് എണ്ണയിലൊരു കറി വെച്ചേക്കുന്ന അത് കൊടുക്കാവേ. നല്ല മൊരി മൊരിയാന്ന് വന്നിട്ടുണ്ട്. കോരി കൊടുക്കാം. അപ്പം നമ്മുടെ ക്യാമറാമാൻ ബിൻസിമോളാണിന്ന്. അപ്പം കോരി കൊടുത്തു. അടുത്തത് നമുക്ക് അപ്പൊ നമ്മൾ കടല ഇട്ട് കൊടുക്കുവാണേ. കടല ഇട്ട് കൊടുത്തു. അധികം വേണ്ടല്ലോ, നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ചുമ്മാ കുറച്ച് തിന്നാൻ വേണ്ടി. ഇപ്പൊ ഒന്നാമത് എല്ലാ എണ്ണയ്ക്കകത്തും നമുക്ക് മായമാണ്. അതുകൊണ്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് മായമായതുകൊണ്ട് ഒന്നും മേടിച്ച് കഴിക്കാൻ മേലാത്ത അവസ്ഥയാണ് ഇപ്പം വെളിയിൽ. അതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്ത് ഇത് കുറേ നാളത്തേനുണ്ട് കാപ്പിക്ക് പിള്ളേർക്ക് കഴിക്കാനേ. ആരേലും വിരുന്നുകാർ വന്നാലും ഫ്രഷ് സാധനം നമുക്ക് കൊടുക്കാമല്ലോ. നമ്മുടെ കടല നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് കോരിയെടുക്കാം. അത് നമ്മൾ പൊട്ടുകടല ഇട്ട് കൊടുക്കുവാണേ. നമ്മുടെ പൊട്ടുകടല അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതൊന്ന് ശരിക്കൊന്ന് മൂക്കട്ടെ.
അപ്പൊ നമ്മുടെ കടല നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഉണ്ടല്ലേ, പിള്ളേർക്ക് കഴിക്കാനല്ലേ. ഇപ്പം പൊട്ടുകടലയും കൂടെ വറുത്തിട്ടു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വിൻസ്മോള് പിടിച്ചെന്നോർത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്. വിൻസ്മോള് പിടിച്ചില്ലെന്ന് അത് കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അവക്ക് കേക്കത്തില്ലാത്തതുകൊണ്ട് ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ നമുക്ക് വെളുത്തുള്ളി കോരി കൊടുക്കാതെ നല്ലപോലെ വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. കോരി കൊടുത്തു. ഇട്ട് കൊടുക്കുവാണേ. കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പൊ നമ്മുടെ മിക്സറിന്റെ ഫൈനൽ സ്റ്റേജായി. അപ്പം നമുക്ക് തീ നിർത്തി കൊടുക്കാം. കെമിക്കലൊന്നും ഇല്ലാതെ നമ്മുടെ നല്ല എണ്ണയ്ക്കകത്ത് നമ്മൾ തയ്യാറാക്കിയ മിക്സറാണ് റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലത് തന്നെ കൊടുക്കണം. നമ്മൾ നമ്മുടെ മിക്സറെല്ലാം ദേ നല്ല കിരികിരാന്നിരിക്കുന്നത് കണ്ടോ. നമ്മുടെ മിക്സറെല്ലാം നമ്മുടെ ദേ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മിഷീൻ്റെ അകത്ത് ചെയ്യുന്നതുകൊണ്ട് ഇച്ചിരി സ്പീഡ് കൂടുതൽ വേണം നമുക്ക്, അല്ലെങ്കിൽ അത് പിന്നെ കട്ട പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അപ്പം നമ്മുടെ മിക്സറെല്ലാം നല്ല മിക്സറെല്ലാം ദേ എല്ലാ സാധനങ്ങളും എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ നമ്മുടെ നല്ല അടിപൊളി മിക്സറ്. കൈ കാണാന്ന് പറഞ്ഞാൽ എൻ്റെ കൈ എനിക്ക് മാറ്റി വെക്കാൻ പറ്റുമോ? അപ്പം നമ്മുടെ മിക്സറ് ദേ അടിപൊളി മിക്സർ നമ്മുടെ തയ്യാറായിട്ടുണ്ട്. എന്ത് സന്തോഷമാണെന്നറിയാവോ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ കണ്ടോ. അപ്പം നമ്മൾ ഇതുപോലത്തെ ഒരു നല്ലൊരു കുപ്പിപ്പരണി എടുത്തിട്ടുണ്ടേ. നമുക്കൊന്ന് ഇട്ട് സൂക്ഷിക്കണ്ടേ, അതുകൊണ്ട് നമ്മളിങ്ങനത്തെ ഒരു കുപ്പിപ്പരണി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് വാരി അതിനകത്തോട്ട് നിറയ്ക്കാം.
അപ്പൊ നമുക്ക് ദേ ഇതുപോലെ ഒരു ടിന്നിനകത്ത് നിറയെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് ഇങ്ങനെ നല്ലപോലെ അടച്ച് നമുക്ക് സൂക്ഷിക്കാം. എപ്പം വേണേലും ആവശ്യമുള്ളപ്പോൾ എടുക്കാമല്ലോ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. നമ്മുടെ മിച്ചറ് കണ്ടില്ലേ? പൊട്ടുകടലയും നിലക്കടലയൊക്കെ കിടക്കുന്ന, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് തന്നെ ഒരു ഇതാണേ. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. നല്ല അടിപൊളി മിച്ചറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സേവനാഴിക്കകത്താണ് നമുക്ക് എളുപ്പം. ഞാനിപ്പം മെഷീൻ ഉള്ളതുകൊണ്ട് അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. സേവനാഴിയാണ് നല്ലത്. ഇതും എളുപ്പമാണ്. നമുക്ക് സാധാരണ വീട്ടിലൊക്കെ ചെയ്യാനായിട്ട് സേവനാഴി പോരെ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി മിച്ചറാണ്. ചായയുടെ കൂട്ടത്തിൽ കഴിക്കാം, കാപ്പിയുടെ കൂട്ടത്തിൽ കഴിക്കാം, ഇടയ്ക്ക് നമുക്ക് കുറിച്ചുകൊണ്ട് നടക്കാം. അപ്പം എല്ലാ വീഡിയോ ഒന്ന് കയറി കാണണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണേ. Thank you. നല്ലൊരു വീഡിയോയുമായി കാണുന്നുണ്ട്. Bye bye.